എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ വാഴത്തട അല്ലെങ്കിൽ വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്നതിനെ പറ്റിയാണ്. എല്ലാവർക്കും അറിയായിരിക്കാം, നമ്മുടെ വീടുകളിലൊക്കെ മിക്കവാറും എല്ലായിടത്തും സ്ഥിരമായിട്ട് കിട്ടുന്ന ഒന്നാണ്. പഴയ കാലത്തൊക്കെ എല്ലാ ദിവസവും കറിയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്ന ഒന്നാണ്. വാഴയുടെ എല്ലാം വാഴപ്പഴമാണെങ്കിൽ എല്ലാം എഫക്റ്റീവ് ഗുണങ്ങളുള്ളത് തന്നെയാണ്. അതുപോലെ നമ്മുടെ വാഴച്ചുണ്ട് അല്ലെങ്കിൽ വാഴക്കൂമ്പ് എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം ഗുണം തന്നെ ഉള്ളത് തന്നെയാണ്. പക്ഷെ ഇതിലുപരി ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാഴത്തട എന്ന് പറയുന്നത് ഒരു മെഡിസിനൽ വാല്യൂം കൂടി ഉള്ള ഒന്നാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ യൂറിനറി ഇൻഫെക്ഷനൊക്കെ യു ടി I ഒക്കെ വരുന്ന ആൾക്കാർക്ക്, മൂത്രത്തിൽ പഴുപ്പൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർക്ക് നമുക്കിത് മെഡിസിനിൽ പോലെ മെഡിസിൻ പോലെ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. ഇതിന്റെ ജ്യൂസായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ യൂറിനറി സ്റ്റോൺ, മൂത്രത്തിൽ കല്ലൊക്കെ വരുന്നവർക്കും ഇത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കിത് റിസൾട്ട് ഉടനെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതിലുപരി ഇതിൽ വളരെയധികം വിറ്റമിൻസുകളും കൂടി അടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്ക് അയണുണ്ട്, അതുപോലെ നമ്മുടെ കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം, അതുപോലെ തന്നെ വിറ്റമിൻ ബി സിക്സ്, ഇങ്ങനെ ഫൈബർ, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ സ്ഥിരമായിട്ട് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് കഴിക്കുവാണെങ്കിൽ ഇതിൽ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ ഇതിൽ വാട്ടർ കണ്ടന്റ്, വെള്ളത്തിന്റെ അംശമാണ് കൂടുതലുള്ളത്. അപ്പം ഈ വെയിറ്റ് കുറയ്ക്കാനൊക്കെ നോക്കുന്നവർക്കും ഇത് നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. കാരണം വെയിറ്റ് നമുക്ക് ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ബോഡിയിലുള്ള ആ ഒരു ടോക്സിൻസ്, വിഷാംശങ്ങളെയൊക്കെ വലിച്ചു കളയാനായിട്ടൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അതുപോലെ ദഹനത്തിന്, ദഹനമൊക്കെ നമുക്ക് പ്രോപ്പർ അല്ല എന്നുള്ള ആൾക്കാർക്കും, അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചരിച്ചിൽ, സ്ഥിരമായിട്ടൊക്കെ നെഞ്ചരിച്ചിലുണ്ടാകുന്ന ആൾക്കാർക്കൊക്കെ ഇത് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പൊട്ടാസ്യം കൂടുതലായിട്ടുള്ളത് കൊണ്ട് ഇത് നമുക്ക് കൊളസ്ട്രോളും അതുപോലെ തന്നെ ബി പി ഒക്കെ നമുക്ക് നിയന്ത്രിക്കാൻ, കൺട്രോൾ ചെയ്യാനായിട്ടും കൂടി സാധിക്കുന്ന ഒന്നാണ്. ഇത് നമുക്ക് ജ്യൂസായിട്ട് കഴിക്കാൻ പറ്റുവാണെങ്കിൽ അത് കുറച്ചും കൂടി എഫക്റ്റീവാണ്. അതല്ല നമുക്ക് കറിയായിട്ടൊക്കെ വെച്ച് കഴിക്കുവാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഗുണം കിട്ടുന്നതാണ്. ഇത് നമ്മൾ അതുപോലെ തന്നെ ഇതിന്റെ വാഴ കൂമ്പ് അല്ലെങ്കിൽ വാഴച്ചുണ്ട് എന്ന് പറയും, ഇതൊക്കെ ഇതും അതുപോലെ തന്നെ അയൺ കണ്ടന്റ് ഒക്കെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നമുക്ക് രക്തക്കുറവ് അല്ലെങ്കിൽ ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ള ആൾക്കാർക്ക് ഇത് സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഹീമോഗ്ലോബിൻ കൂടുന്നതാണ്. അപ്പോൾ ഇത് നമ്മളെ ഇപ്പം ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചെങ്കിലും ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഇത് നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് വീടുകളിലില്ലാത്തവർക്ക്. അപ്പം ഇതെല്ലാവരും ഒന്ന് വാങ്ങിച്ച് ഇത് നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കഴിക്കുവാണെങ്കിൽ വളരെയധികം എഫക്റ്റീവാണ്. ഇതൊരു ഫുഡ് മാത്രമല്ല, ഇതൊരു മെഡിസിനൽ വാല്യൂം കൂടി ഉള്ളതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.